First kiss. Plus വണ്ണിന് ചേർന്ന സമയം. ആദ്യമായിട്ട് ക്ലാസ്സിൽ കയറി ചെന്നപ്പോൾ പരിചയമുള്ള ആരും തന്നെ ക്ലാസ്സിലുണ്ടായില്ല. ക്ലാസ് തുടങ്ങി ഫ്രണ്ട്സൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഓണം എക്സാമിനാണ് വിഷ്ണുവിനെ പരിചയപ്പെടുന്നത്. ആൾ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, ഞാൻ കൊമേഴ്സും. ഒന്നും പഠിക്കാതെ വന്ന് എൻ്റെ റൈറ്റ് സൈഡിലിരുന്ന് രണ്ട് വരി എഴുതി എന്നോട് കുറേ വർത്താനം പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. പിന്നീട് അതൊരു ഹായ് ബൈ ബന്ധമായി. അങ്ങനെ ഫേസ്ബുക്കിൽ ആളെനിക്ക് റിക്വസ്റ്റ് അയച്ചു. അറിയാവുന്ന ആളായതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തു. പിന്നീട് ചാറ്റ് ചെയ്തു തുടങ്ങി. ഹായ്, എന്നെ മനസ്സിലായോ? ഇതാണ് ആദ്യം അയച്ച മെസ്സേജ്. പിന്നീട് ചാറ്റ് ചെയ്ത് നല്ല ഫ്രണ്ട്സായി ഞങ്ങൾ. സ്കൂളിൽ വെച്ച് ഇൻ്റർവെൽ സമയത്തൊക്കെ വന്ന് സംസാരിക്കും. അവൻ വന്നില്ലെങ്കിൽ ഞാൻ അവൻ്റെ ക്ലാസ്സിലേക്ക് പോവും. അങ്ങനെ അവൻ എൻ്റെ വിച്ചുവും അനീറ്റ എന്ന ഞാൻ അവൻ്റെ അന്നമ്മയുമായി. അങ്ങനെ ക്രിസ്മസ് എക്സാം ആവാറായി. എക്സാമിൻ്റെ ഇടയിൽ ചാറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടാതായി. കാരണം രണ്ടു പേർക്കും സ്വന്തമായിട്ട് ഫോണില്ല. അമ്മമാരുടെ ഫോണിലാണ് ഈ ചാറ്റിംഗ് ഒക്കെ. ശരിക്കും ആ സമയമാണ് എനിക്ക് അവനോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാവാൻ തുടങ്ങിയത്. അവനും അങ്ങനെ തന്നെയായിരുന്നു. വഴക്കിട്ട് സംസാരിക്കാതെയൊക്കെ ഇരിക്കുമെങ്കിലും ഞങ്ങൾ പെട്ടെന്ന് തന്നെ കൂടുമായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ വന്നപ്പോൾ ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അങ്ങനെ ക്രിസ്മസ് എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു സെലിബ്രേഷൻ. സെലിബ്രേഷൻ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നിൽക്കുന്ന എന്നോട് എൻ്റെ ഫ്രണ്ട് ശിവാനി വന്ന് പറഞ്ഞു, വിഷ്ണു നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കൂടെ അവൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവന്മാർ ഇവനോട് നിർബന്ധിച്ച് പറയ് പറയ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണു എൻ്റെ അടുത്ത് വന്നു. ഇവനാണെങ്കിൽ മൊത്തത്തിലൊരു സ്റ്റാർട്ടിങ് ട്രബിള്. ഞാൻ ചോദിച്ചു, എന്താടാ കാര്യം? എടീ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ചാറ്റ് ചെയ്യുമ്പോൾ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നേരിട്ട് പറയുന്നത്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. I mean I love you. കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയെങ്കിലും എനിക്ക് നേരത്തെ തന്നെ ഒരു ഊഹം ഉണ്ടായതുകൊണ്ട് ദേഷ്യമൊന്നും തോന്നിയില്ല. കാരണം എൻ്റെ മനസ്സിലും അവനോട് ഇഷ്ടമുണ്ടല്ലോ. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനും എൻ്റെ ഇഷ്ടം അവനോട് തുറന്നു പറഞ്ഞു. കാരണം എനിക്കതിൽ കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. Because I know I will be happy with him, cause I felt it. പിന്നീടായിരുന്നു എൻ്റെ വിച്ചുവിനെ ശരിക്കും ഞാൻ അറിഞ്ഞത്. എനിക്കുള്ള മെച്യൂരിറ്റി പോലും അവനില്ലെന്നുള്ളത് നേരത്തെ അറിയാം. എന്നാൽ ഇപ്പോൾ ഒന്നും കൂടി കുഞ്ഞായതുപോലെയാണ്. ശരിക്കും ഒരു നിഷ്കളങ്കൻ.
അങ്ങനെ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു ആയി. പ്ലസ് ടുവിലെ ഓണം എക്സാമായി. ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം. എക്സാം കഴിഞ്ഞപ്പോൾ വിച്ചു എന്നോട് പറഞ്ഞു, നമുക്കിന്ന് സ്കൂളിൻ്റെ അടുത്തുള്ള കുളം കാണാൻ പോവാന്ന്. അടുത്ത് തന്നെ ആണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നടക്കണം. അങ്ങനെ നടന്ന് അവിടെ എത്തി. ആദ്യമായിട്ട് കുളം കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. വിച്ചുവൊക്കെ എപ്പോഴും പോവാറുള്ളത് കൊണ്ട് അവന് വലിയ മൈൻഡില്ല. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. പടവുകളും ആമ്പലും ഒക്കെയുള്ള കുളം. നാല് മണി സമയമായതുകൊണ്ട് ആരും ഉണ്ടായില്ല. ആറു മണിയൊക്കെ ആവുമ്പോൾ കുളിക്കാനൊക്കെ ആളുകൾ വരുമെന്ന് വിച്ചു പറഞ്ഞു. ഇതുപോലെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടായിരുന്നു ഞങ്ങൾ മാത്രമായൊരു മൊമെൻറ്റ്. ശരിക്കും സ്പെഷ്യൽ തന്നെയായിരുന്നു. എപ്പോഴും സംസാരിക്കാറുണ്ട്, എങ്കിലും അപ്പോഴൊക്കെ ആരെങ്കിലും ചുറ്റിനും ഉണ്ടാവും. ഇപ്പോൾ രണ്ടുപേരും മാത്രമായപ്പോൾ ഒരു വെപ്രാളമൊക്കെ തോന്നി എനിക്ക്. വിച്ചു എനിക്ക് വേണ്ടി ഡയറി മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. പെട്ടെന്ന് വിച്ചു എന്നോട് ചോദിച്ചു, എടി അന്നമ്മേ, എനിക്കൊരു ഉമ്മ തരുമോ? കോർത്ത് പിടിച്ചിരുന്ന കൈയെടുത്ത് ഞാൻ എൻ്റെ ചുണ്ടോട് ചേർത്തു. എടി അവിടെയല്ല, കവിളിത്താ. അപ്പോൾ കവിളിലും കൊടുത്തു. ഫോണിൽ കൂടെ ഒരുപാട് ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ളത് കൊണ്ട് നാണമൊന്നും തോന്നിയില്ല. എങ്കിലും ഒരു വെപ്രാളം ഉണ്ടായി. പിന്നെ വിച്ചുവിനെ നോക്കാൻ ഒരു ചമ്മൽ പോലെ. പിന്നീട് കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും. പെട്ടെന്ന് സൈലന്റ് ആയപ്പോൾ അവൻ തന്നെ വീണ്ടും ഓരോ കാര്യം സംസാരിച്ചിരുന്നു. നാലര ആയപ്പോൾ പോവാ എന്ന് ചോദിച്ചു. ഞാൻ പോവാ എന്ന് പറഞ്ഞു. പോവാൻ വേണ്ടി എഴുന്നേറ്റിട്ടും അവൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ചോദിച്ചു, എന്താടാ? പക്ഷേ പെട്ടെന്ന് തന്നെ എന്നെ ചേർത്ത് പിടിച്ച് ആ ചുണ്ടുകൾ എൻ്റെ ചുണ്ടിലേക്ക് ചേർത്തു. ആദ്യ ചുംബനം മറക്കാനാവാത്ത അനുഭവം. ഒരുപാട് നേരം നീണ്ടു നിന്നില്ല എങ്കിലും വല്ലാത്തൊരു കുളിര്. കണ്ണുകൾ മിഴിഞ്ഞു വന്നു. വഴുതി മാറാൻ ശ്രമിച്ചു. അവസാനം വിട്ടുതന്നു. ചുറ്റും ആരെങ്കിലും കണ്ടോ എന്ന് ഞെട്ടിക്കൊണ്ട് നോക്കി. പിന്നെ അവനെ നോക്കാനാവാതെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ഞാൻ മുഖം ചേർത്ത് നിന്നു. കവിളുകൾ ചുവന്നു വന്നു. അനുവാദം ചോദിക്കാത്തതിലുള്ള പരിഭവം പോലും എന്നിലുണ്ടായില്ല. അത് അവനും അറിയാമായിരുന്നു.